നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ബഹുമതിയുടെ രത്നശോഭ. ഭാരതരത്നങ്ങൾക്ക് ലോക നേതാക്കളുടെ ആശംസാ പ്രവാഹം. വാജ്പേയിക്കിത് തൊണ്ണൂറാം ജന്മദിന സമ്മാനം. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിക്കും സ്വാതന്ത്ര്യ സമരനായകൻ മദൻ മോഹൻ മാളവ്യയ്ക്കും. ഇരുവർക്കും ഭാരതരത്ന ശുപാർശ ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എ ബി വാജ്പേയി ഭാരതരത്നയ്ക്ക് അർഹനാകുന്ന ഏഴാമത് പ്രധാനമന്ത്രി. ഇതുവരെ ബഹുമതി ലഭിച്ചത് നാൽപ്പത്തി അഞ്ച് പേർക്ക്. അരവണയിൽ പൂർണ്ണ ആശ്വാസം. ശബരിമലയിൽ അരവണ വിതരണത്തിനുള്ള നിയന്ത്രണം പൂർണ്ണമായും നീക്കി. അയ്യപ്പന്മാർക്ക് ആവശ്യാനുസരണം അരവണ നൽകുമെന്ന് ദേവസ്വം ബോർഡ്. നിയന്ത്രണം വന്നത് അരവണ നിർമ്മാണം കുറയ്ക്കേണ്ടി വന്നതിനെ തുടർന്ന്. കഴിഞ്ഞ ദിവസം നൽകിയത് ഒരാൾക്ക് അഞ്ചു ടിൻ വീതം. ഗുണനിലവാരം കർക്കശമാക്കിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവ്. അരവണ നിർമ്മാണം കൂട്ടാൻ തീരുമാനമായത് ഇന്നലെ. താഴ്വരയിൽ ആര് ആരെ തുണയ്ക്കും? കശ്മീരിൽ സർക്കാർ രൂപീകരണ ശ്രമങ്ങൾ സജീവം. തീരുമാനത്തിന് കഴിയാതെ P D P. B J പിയുമായി സഖ്യനീക്കം ആത്മഹത്യാപരമാകുമെന്ന് ഒരു വിഭാഗം. കോൺഗ്രസ് എൻ സി പിന്തുണയോടെ സർക്കാർ രൂപീകരിക്കാനും ആലോചന. ആറ് സ്വതന്ത്രന്മാരുടെ പിന്തുണയുണ്ടെന്ന് ബി ജെ പി അവകാശവാദം.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.